ചെമ്പംതൊട്ടി സെന്റ് ജോർജ്ജ് ചർച്ചിൽ അതിക്രമം നടന്നതായി പള്ളി വികാരി ഫാദർ ആന്റണി മഞ്ഞളാങ്കുന്നേൽ പറയുന്നു. പള്ളിയിലെ വരാന്തയിലെ കുമ്പസാരക്കൂട്ടിൽ ഉപയോഗിക്കുന്ന ഊറാറ എന്ന വിശുദ്ധ വസ്ത്രമാണ് കാണാതെ പോയത്. അത് തൊട്ടടുത്ത ദിവസം പള്ളിയിലെ ബാത്റൂമിൽ നിന്ന് കണ്ടെടുത്തതായും പള്ളി വികാരി പറഞ്ഞു.
കഴിഞ്ഞ തിങ്കളാഴ്ച മുതൽ ഇരിക്കൂർ ഉപജില്ലയുടെ വിദ്യാഭ്യാസപരമായിട്ടുള്ള ഉപ ഉപജില്ലയുടെ കലോത്സവം നടക്കുകയായിരുന്നു ഇവിടെ വെച്ച്. ഏകദേശം ഏഴായിരത്തി അഞ്ഞൂറ് കുട്ടികളുടെ അടുത്തുള്ള അവരെല്ലാം വന്ന് പങ്കെടുത്തൊരു കലോത്സവമാണിത്. ഇവിടെ അതുകൊണ്ട് രാവിലെ മുതൽ വൈകുന്നേരം വരെയുള്ള രാത്രി പത്ത് പതിനൊന്ന് മണിവരെയുള്ള സമയങ്ങളെല്ലാം ആൾക്കാരിവിടെ ഉണ്ടായിരുന്നു. അപ്പം നമ്മുടെ സ്കൂളിലും കൂടുതൽ സൗകര്യം കിട്ടാൻ നമ്മുടെ പള്ളിയുടെ ഗ്രൗണ്ടും മിറ്റവും എല്ലാം കൊടുത്ത് അവിടെയുള്ള സ്റ്റേജുകൾ ഒരുക്കി പന്ത്രണ്ട് സ്റ്റേജുകളടക്കമുള്ള ഒരു പ്രോഗ്രാമായിട്ട് നടത്തിക്കൊണ്ടിരുന്നത്. അപ്പം അതിനിടയിലാണ് കഴിഞ്ഞ ചൊവ്വാഴ്ച ഞങ്ങളുടെ സാധാരണ കുമ്പസാരിപ്പിക്കാൻ ഉപയോഗിക്കുന്ന ഊറാല എന്ന് ഊറാറ എന്ന് പറയും. അത് ഞങ്ങൾ തോളയിടുന്ന ഊറാറ എന്ന സാധനം ഇട്ട് ഞങ്ങൾ ആശീർവാദ കർമ്മങ്ങളൊക്കെ നടത്തുക. അപ്പോൾ ആ നടത്തുന്ന ഊറാറ ഞങ്ങളിവിടെ ഉണ്ടായിരുന്നത് രണ്ടെണ്ണം ആരുടെ എടുത്തുകൊണ്ട് പോയി. അപ്പോൾ ചൊവ്വാഴ്ചയാണ് ഞങ്ങൾക്ക് വൈകുന്നേരമാണ് ഞങ്ങൾക്ക് മനസ്സിലായത്. ഞങ്ങൾ അന്വേഷിച്ചെങ്കിലും ഞങ്ങൾക്കത് കിട്ടിയില്ല. പിന്നെ വ്യാഴാഴ്ച ഉച്ച കഴിഞ്ഞപ്പോൾ നമ്മുടെ ക്ലോസറ്റിൽ വെച്ച്, ബാത്റൂമിൻ്റെ ക്ലോസറ്റിൽ അത് കിടക്കുന്നത് കണ്ട് അവിടുന്ന് ഞങ്ങൾ എടുക്കുക എടുക്കുകയുണ്ടായി. ഇപ്പം നമ്മളൊരു വിശുദ്ധ വസ്തുവായിട്ട് വിശുദ്ധ വസ്തുവാണത്. ആ വിശുദ്ധ വസ്തുവിനെ എടുത്ത് ഒരു മാലി മാലിന്യമായ സ്ഥലത്തോട് നിക്ഷേപിക്കുക എന്ന് പറയുമ്പോൾ അത് ഞങ്ങളെ അപമാനിക്കുന്ന തുല്യമായിട്ട് കണക്കാക്കുന്ന, അല്ലെങ്കിൽ നമ്മുടെ ആരാധനയെ അസ്വസ്ഥമാക്കുന്ന ഒന്നാണ്, ഞങ്ങളുടെ മനസ്സിനെ അസ്വസ്ഥമാക്കുന്ന ഒന്ന്. ഞങ്ങൾക്കതിൽ ഒത്തിരി ദുഃഖങ്ങളും വേദനകളൊക്കെ ഉണ്ട്. കാരണം വെച്ചാൽ നമ്മൾ അത്രയും വിശുദ്ധമായിട്ട് കണക്കാക്കുന്ന ഒന്ന് അതൊരു മോശമായ സ്ഥലത്തേക്ക് കൊണ്ട് നിക്ഷേപിക്കുമ്പോൾ അതിൻ്റെതായ വിഷമങ്ങൾ ഞങ്ങൾക്കുണ്ട്.
കഴിഞ്ഞ നാല് ദിവസങ്ങളിലായി ഇരിക്കൂർ ഉപജില്ലാ കലോത്സവം നടന്നത് ചെമ്പന്തൊട്ടി പള്ളിയുടെ മാനേജ്മെന്റിന് കീഴിലുള്ള തൊട്ട് മുൻഭാഗത്തുള്ള സ്കൂളുകളിലാണ്. കലോത്സവവുമായി ബന്ധപ്പെട്ട് ഭക്ഷണശാല ഒരുക്കിയത് പള്ളിയുടെ പാരിഷ് ഹാളിലാണ്.
ഇപ്പം എല്ലാ സൗകര്യങ്ങളും നമ്മുടെ സ്കൂളിൽ വെച്ചെല്ലാം ചെയ്തു കൊടുത്തതിനെ നടന്ന ശ്രമം നടന്നപ്പോൾ ഇത് ഒത്തിരി രക്ഷിതാക്കളും അതേപോലെ മറ്റാൾക്കാരും പി ടി അംഗങ്ങളും അങ്ങനെ എല്ലാവരും അധ്യാപകരും കുട്ടികളും ഒക്കെ അടക്കമുള്ളതുകൊണ്ട് നമുക്ക് ആരാ എന്താ എന്നുള്ള കൃത്യം നമുക്കൊന്ന് അറിഞ്ഞുകൂടാ. ഇവിടെ നഷ്ടപ്പെട്ടു എന്നതിനെക്കുറിച്ച്, അത് എങ്ങനെ നഷ്ടപ്പെട്ടു എന്നതിനെക്കുറിച്ച് നമുക്കറിയാൻ പറ്റത്തില്ല. ഇത് മടക്കി കൈപ്പിടിച്ചുകൊണ്ടാലും മാറാം, കൊണ്ടുപോകാം. അതിലൊരു മോശ സ്ഥലത്ത് നിക്ഷേപിക്കുമ്പോൾ തീർച്ചയായിട്ടും അത് നമ്മളെ അപമാനിക്കുന്ന തുല്യമായിട്ട് ഞങ്ങളെ കണക്കാക്കി ഞങ്ങളതിന് വിഷമം, ഞങ്ങൾക്കതിന് ഒത്തിരി വിഷമമുണ്ട്.
പള്ളിയിൽ നിസ്കരിക്കാൻ സൗകര്യം ആവശ്യപ്പെട്ട് കുറച്ച് കുട്ടികൾ വന്നതായും അവരെ മസ്ജിദിലേക്ക് പോകാൻ ആവശ്യപ്പെട്ടതായും വികാരി പറയുന്നു.
മൂന്നാല് കുട്ടികൾ ഇവിടെ ഇവിടെ വന്ന് മൂന്നാലഞ്ച് കുട്ടികൾ വന്നല്ലോ. അവരിങ്ങനെ നിസ്കരിക്കണമെന്ന് ആവശ്യപ്പെട്ടിരുന്നു. അപ്പോൾ അവർ പറഞ്ഞു, ഞാൻ പറഞ്ഞു താഴെ നിങ്ങളുടെ പള്ളിയുണ്ടല്ലോ, അവിടെ പോയി നിസ്കരിക്കാൻ പറഞ്ഞ് അവർ തിരിച്ചു പോവുകയും ചെയ്തു. ആയിട്ട് അവിടെ ഒരു അധ്യാ അവർ അധ്യാപകൻ അടക്കമുള്ള കുട്ടികൾ, അധ്യാപകനും കുറേ കുട്ടികളൊക്കെ അടക്കം അടക്കം വന്ന് അവിടെ അവിടെ അവർക്ക് വേണ്ട പിന്നെ സൗകര്യം ഒരുക്കി കൊടുക്കണം, അവർക്ക് ഒരുങ്ങാനുള്ള സൗകര്യം കൊടുക്കണം, അങ്ങനെയുള്ള ആവശ്യപ്പെട്ടുകൊണ്ട് പിന്നെ അതുപോലെ ബാത്റൂമൊക്കെ അവർ അവർ കൊടുക്കണം എന്നൊക്കെ പറഞ്ഞ് ആവശ്യപ്പെട്ടു. അപ്പോൾ അവരത് അങ്ങനെ ഒരു സ്ഥലമല്ല, സിസ്റ്റേഴ്സ് തന്നെ താമസിക്കുന്ന സ്ഥലത്ത് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കൊടുക്കുന്നതല്ല. അത് പറഞ്ഞതിന് അങ്ങോട്ടും ഇങ്ങോട്ടും ഇവിടെ ഇങ്ങനെ ബോർഡ് എഴുതി വെക്കണം, അങ്ങോട്ട് പ്രവേശനം ബോർഡ് എഴുതി വെക്കണം എന്നൊക്കെ ആവശ്യപ്പെട്ടുകൊണ്ട് അവർ പറയും. അവസാനം പോലീസിനെ വിളിച്ച് ഇവിടുത്തെ പോലീസ് വന്ന് അവരെ മൊത്തമായിട്ട് ഇറക്കി അവിടുന്ന് പറഞ്ഞു വിടുകയും ചെയ്തു. സി സി ടി വി നമുക്ക് അവിടെ അവിടെ ഒറിജിനൽ സ്ഥലത്തൊക്കെ ഇട്ടത്, അവിടെ പുറത്തേക്ക് ഇറങ്ങുന്നതൊക്കെ ഇട്ടു. കാരണം ഇവിടെ പള്ളി പുറത്ത് സൈഡിലായതുകൊണ്ട് തൂണുകളുടെ തടസ്സമുള്ളതുകൊണ്ട് ഈ അവിടെ ഇത് ഇരിക്കുന്ന സ്ഥലം കൃത്യമായിട്ട് കിട്ടത്തില്ല.
ഇതിനു മുമ്പും സ്കൂളിന് നേരെ ഇത്തരം ആക്രമണങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ചെമ്പംതൊട്ടി സെന്റ് ജോർജ് ചർച്ചിന് നേരെയുള്ള സാമൂഹ്യ വിരുദ്ധരുടെ കടന്നുകയറ്റത്തിൽ പ്രതിഷേധിക്കുന്നതായും പോലീസിൽ പരാതി നൽകിയതായും പള്ളി വികാരി ഫാദർ ആന്റണി മഞ്ഞളാങ്കുന്നേൽ പറഞ്ഞു.
പോലീസിൽ ഞങ്ങളത് പരാതി എഴുതി കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെ ഒരു പ്രശ്നമുണ്ട്, ആരാ എന്തെന്ന് അറിയത്തില്ലാത്തതുകൊണ്ട് ഒരു പൊതു പരാതിയായിട്ട് എഴുതി കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെ നഷ്ടപ്പെട്ടു പോയിട്ടുണ്ട്, അതിന് എത്രയും പെട്ടെന്ന് തന്നെ കണ്ടെത്താനും അതിന് പരിഹാരം കണ്ടെത്താനും മാർഗം അന്വേഷിക്കണമെന്ന് ആവശ്യപ്പെട്ടിട്ട് പരാതി എഴുതി കൊടുത്തിട്ടുണ്ട്. ഞാൻ ഇടവക സമൂഹം തീർച്ചയായിട്ടും ഇതിനെ പ്രതിഷേധിക്കുന്നു. ഇങ്ങനെയുള്ള കാര്യങ്ങൾ അതിനെക്കുറിച്ച് ഞങ്ങൾ കൂടുതൽ ചിന്തിക്കുന്നുണ്ട്, എന്തൊക്കെ ചെയ്യേണ്ടതെന്ന് ഞങ്ങൾ ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. പിന്നെ ശക്തമായ പ്രതിഷേധം ഇടവക സമൂഹം മൊത്തം ആൾക്കാരും വന്ന് ഇങ്ങനെ നമുക്ക് പ്രതിഷേധിക്കണമെന്ന് ആവശ്യപ്പെട്ടിട്ട് പറഞ്ഞിട്ടുണ്ട്. കാരണം ഇത് നമ്മൾ അത്രയും പ്രാധാന്യം കൊടുക്കുന്ന ഒന്നാണ്. അതുകൊണ്ട് തന്നെ.
News desk Sreekandapuram.